ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ, എനിക്ക് ഒരാഴ്ചയ്ക്ക് മുന്നേ ചെറുതായിട്ടൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ കൗണ്ടും അതേപോലെ തന്നെ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അപ്പം റെസ്റ്റ് ചെയ്താൽ മതി, മാറിക്കോളൂ എന്ന് പറഞ്ഞു. വലിയതായിട്ട് പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ചെറിയ അപാകതകൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഇനി മഞ്ഞപ്പിത്തം കൂടിയതാണോ അറിയത്തില്ല. അപ്പോൾ ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. വീട്ടുകാർക്ക് സമാധാനമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകാം. അപ്പം ഇന്ന് ഹോസ്പിറ്റലായിരിക്കും മിക്കവാറും. അപ്പം അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നേരെ ഹോസ്പിറ്റലിലോട്ട് വിട്ടേക്കാം. ഈ സ്കിന്നിൻ്റെ ഇവിടെ ആയിട്ടൊക്കെ ഇപ്പോൾ ഈ അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് കുരുപ്പ് വന്ന് ജസ്റ്റ് അതൊരു വള്ളിക്കെട്ടാണ്. ഇവിടെ കുരു, അവിടെ കുരു, ഫുള്ള് കുരു. രാവിലെ വിളിച്ച് കുത്തി എണീപ്പിച്ചിട്ട് ഇതുവരെയും പോസ്റ്റാക്കുന്ന മതസ്ത്രീമാരെ കണ്ടിട്ടുണ്ടോ? എന്ത് ചെയ്യാനാണ്? താ നിൽക്കുന്നു. അയ്യോ, എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ? ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ സന്തോഷമാണ്. ഞങ്ങൾ ശാസ്താംകോട്ടക്കാരെ സംബന്ധിച്ചിട്ട് സ്കൂള്, കോളേജ്, അമ്പലം, ഹോസ്പിറ്റല്, അതുപോലെ തന്നെ പഞ്ചായത്ത് എല്ലാം എല്ലാം അടുത്താണ്. അത് ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് വീടിൻ്റെ അടുത്ത് നിന്ന് ജസ്റ്റ് നടന്നു വന്നാൽ മതി ഹോസ്പിറ്റൽ ഇതൊക്കെ. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ പത്തമ്പത് വയസ്സായി, എന്നിട്ട് ഇത്രയും നാളായിട്ട് കുണുവാവയ്ക്ക് സാരി എടുക്കാൻ അറിയത്തില്ല. കളിയാക്കി കളിയാക്കി ഞാൻ ചത്ത് കേട്ടാ. ഇനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ടെസ്റ്റ് ചെയ്യണം. കാരണം അന്ന് ടെസ്റ്റ് ചെയ്തപ്പം നെഗറ്റീവ് ആയിരുന്നു കാണിച്ചത്. അപ്പം ചെറിയൊരു കൗണ്ടേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പം ചെറുതായിട്ട് കണ്ണൊക്കെ മഞ്ഞിച്ചിരിക്കുന്നു. മോനെ നീ വെളറി വെളുത്തു, ഒന്നും കഴിക്കുന്നില്ലെന്നൊക്കെയാ അപ്പോൾ ചിലർ പറയുന്നത്. ചിലർ പറയുന്നത് വല്ല മാരക രോഗമുള്ളവരൊക്കെ എല്ലാം തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹെൽത്തിൽ നിന്ന് വിളിക്കുന്നു, മെമ്പർ വിളിക്കുന്നു, മോനെ നിനക്ക് എന്ത് പറ്റിയടാ? ഭഗവാനെ, ഇതിലും ഭേദം കൊറോണ വന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മളാണ്ട് തൊട്ടപ്പുറത്തെ ഹോസ്പിറ്റലാണ് കണ്ടാ. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ പഠിച്ച സ്കൂൾ. ഒന്ന് തൊട്ട് പഠിച്ച ഒന്ന് തൊട്ട് പത്ത് വരെ പഠിച്ച സ്കൂള്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം, ബാ. ഫൈനലി ഗൈസ്, നമ്മൾ വീണ്ടും ചിട്ടെടുത്തിരിക്കുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ വയസ്സുണ്ട്. അങ്ങനെ ആരും എൻ്റെ വയസ്സ് കാണണ്ട. അപ്പം നമ്മൾ ഇനി അഞ്ജലി മേഡത്തെ കാണിക്കാൻ പോവാണ്. പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് നമുക്കിവിടെ ക്യാമറ എടുക്കാൻ പറ്റില്ല. അപ്പം കാണിച്ചിട്ട് എന്താണ് സംഭവം എന്ന് നോക്കാം. ഇനി ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയാം. ഓക്കെ, അപ്പം ബാ. അപ്പോൾ ഗൈസ്, ഫൈനലി ഒന്നും കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, നെഗറ്റീവ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വരാം.
എന്ത് പറ്റിയതാ?
അപ്പോൾ എൻ്റെ പൊന്നു വെച്ചാൽ ഒരു മാസമായിട്ട് പനി ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുന്നേ ഒന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു, ചെറിയൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ കൗണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ അമ്മയ്ക്ക് സമാധാനമില്ല, നമുക്ക് പിന്നെയും കുഴപ്പമില്ല. ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഒന്നും കൂടി ഉണ്ടോയെന്നറിയണ്ടേ.
ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നില്ല, ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് ഇങ്ങനെ കൈവച്ചതാ. ഇനി ഞാൻ ഞാൻ പഠിച്ച സ്കൂള് കാണിച്ചു തരാം വീട്ടിൽ. ഇതാണ് സുഹൃത്തുക്കളെ, ഞാൻ ഒന്ന് തൊട്ട് പത്ത് വരെ പഠിച്ച എൻ്റെ സ്കൂള്. ഇവിടുത്തെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യാം, ഇപ്പോൾ വയ്യ, അതുകൊണ്ടാണ്. ഇപ്പം നേരെ നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് രണ്ട് കഴിയുമ്പോൾ തിരിച്ചു വരാം. ഇത് നമ്മുടെ ശാസ്താംകോട്ട അമ്പലമാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഗൈസ്, ഇനി രണ്ട് മണിക്ക് റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് വരുന്നവരെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കാം അല്ലേ?
ഓ ഗായ്സ്, ഇപ്പം ഏകദേശം രണ്ടരയായി. രണ്ട് മണിക്ക് റിസൾട്ട് വാങ്ങി ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിലും അങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ലേറ്റ് ആവും, അല്ലെ ഒരു മണിക്കൂർ. മടിയൊന്നുമല്ല, ഫുഡ് കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് റെഡിയായിട്ട് തന്നെ ഇരുന്നതാണ്. ഇരുന്നത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് വന്നു, പിന്നെ ഒന്ന് ഉറങ്ങിപ്പോയി. ഇപ്പം നോക്കിയപ്പോൾ രണ്ടരയായി. അമ്മ തെറി വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. എന്താവോ ആവോ. നമുക്ക് ഇത്ര ഒരു അസുഖം വന്നിട്ട് ഇത്ര സന്തോഷിച്ചിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കെന്തെങ്കിലും വയ്യാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ അവരുടെ മുന്നിലെങ്കിലും ചിരിച്ചോണ്ടിരിക്കുന്നത് എപ്പോഴും ബെറ്ററല്ലേ.
അപ്പം അമ്മ എന്തായാലും കൊണ്ടുവന്നിട്ടില്ല. വെറുതെ എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ലയിക്കണ്ടല്ലോ, കാരണം ഓൾറെഡി നമ്മളെക്കാളും വയ്യായിരിക്കുന്നതാണ്. അപ്പം പ്രായമായതിൻ്റെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അമ്മയ്ക്കുണ്ട്. പിന്നെ അമ്മയ്ക്കൊരു ഓപ്പറേഷനൊക്കെ പണ്ട് കഴിഞ്ഞതാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് എപ്പോഴും അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. നമുക്കിപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് നടന്നു പോകാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ മാരക രോഗമൊന്നും ആയിരിക്കത്തില്ലല്ലോ, ആയിരിക്കത്തില്ലായിരിക്കും. എന്തായാലും റിസൾട്ട് കണ്ടിട്ട് ബോധം കെട്ടിട്ട് കിടക്കുവാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരും. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി. ഇപ്പം നമുക്ക് എന്തായി റിസൾട്ട് എന്ന് നോക്കാം. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇവിടുന്ന് കയറിയാണ് നമ്മൾ റിസൾട്ട് കൊടുക്കുന്ന ലാബിലേക്ക് പോകുന്നത്. വേണ്ട, ഹോസ്പിറ്റലിൻ്റെ അകത്ത് പട്ടി. ഇവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പട്ടിയെ കൊണ്ട് പൊറുതി മുട്ടിരിക്കുന്നൊരു സ്ഥലം ഇത്. എവിടെ നോക്കിയാലും ഇവന്മാരെ കാണാം. ഒരെണ്ണോ രണ്ടെണ്ണോ നല്ല നിൽക്കുന്ന നിപ്പുണ്ടോ അവൻ്റെ കണ്ണ്. അയ്യോ എന്താടാ. ഓ ഫൈനലി ഗായ്സ്, നേരത്തെ എനിക്ക് ടു പോയിൻറ്റിന് മേളിലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഒന്ന് സംതിങ്ങേ ഉള്ളൂ. അപ്പം പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒന്ന് ഡോക്ടറിനെ കാണണം. കണ്ടിട്ടില്ല. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ കൗണ്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഹെൽത്തിൽ ശ്രദ്ധിച്ചാൽ മതി. കാരണം ഒരു വീക്കായിട്ട് ഞാൻ നല്ല രീതിയിൽ ഹെൽത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പുറത്തുനിന്ന് കടപ്പാപ്പം തീറ്റി കൂടുതലായിരുന്നു, അത് കുറച്ച് കുറച്ചു. ചൂടുവെള്ളം കൂടിയായി, വെള്ളം പച്ചവെള്ളം കൂടിയായിരുന്നു, അതൊക്കെ മാറി. ഇപ്പം മെഡിസിൻ തന്നിട്ടുണ്ട് അലർജിയുടെ, അല്ലാതെ മഞ്ഞപ്പിത്തത്തിൻ്റെ ആയിട്ടുള്ള മെഡിസിനൊന്നുമില്ല. ഹെൽത്തിൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വീട്ടുകാർക്കുള്ളൊരു പേടി അത് നമ്മൾ മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ അവരെ ആദ്യം പിടിച്ചിരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി എന്നാൽ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.